വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ് സംഘടന ചവറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. തേവലക്കര പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി വിഹിതത്തിന്റെ മൂന്നാം ഗഡുവും മെയിന്റനൻസ് ഗ്രാന്റും നൽകാത്ത കേരള സർക്കാരിന്റെ നടപടിക്കെതിരെയും ക്ഷേമ പെൻഷൻ കുടിശ്ശിക സഹിതം വിതരണം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. രാജീവ് ഗാന്ധി പഞ്ചായത്തി രാജ് സംഘടന ചവറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. തേവലക്കര ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധം ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം ഒരു വീട്ടമ്മ, ഒരു വൃദ്ധയായ അമ്മ റോഡിന്റെ നടുക്ക് കട്ടിലിട്ട് കട്ടിലിൽ കടന്ന് പ്രതിഷേധിക്കുന്നു, പെൻഷൻ കിട്ടുന്നില്ല. ജീവനക്കാർ സ്ഥിതി എന്താ? കഴിഞ്ഞ ദിവസം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ എൻജിഒ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പണിമുടക്ക് നടന്നല്ലോ. പണിമുടക്കിൽ പങ്കെടുത്ത ആളുകളുടെ എണ്ണം എത്ര എന്നുള്ളതല്ല ഉയർത്തിയ ആവശ്യമെന്താ? ജീവനക്കാർ സ്വന്തം കഴിവുകൊണ്ട് പരീക്ഷ എഴുതി പഠിച്ചുദ്യോഗം വാങ്ങിയവരാ. പക്ഷേ ഇന്നത്തെ സ്ഥിതി ഏതാനും ചില ആളുകളുടെ പിന്നിൽ അടിമക്കൂട്ടങ്ങളെ പോലെ അവർക്ക് പിന്നാലെ ആട്ടിപ്പായിക്കാൻ കഴിയുന്ന ഒരു വർഗമായി ജീവനക്കാർ അധഃപതിക്കാൻ പാടുണ്ടോ? ഡിഎ കുടിശ്ശികയുടെ പേരിൽ എത്ര കാലമായി ഇവർ പറ്റിക്കുന്നു? അധികാരത്തിൽ വന്നാൽ പങ്കാളിത്ത പെൻഷൻ അറബിക്കടലിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച എൻജിഒ യൂണിയന്റെ നേതാക്കന്മാർ ഈ 7 വർഷക്കാലം പിന്നിടുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോൾ പറയട്ടെ, ജീവനക്കാരുടെ ഡിഎ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ കഴിഞ്ഞോ? ഏതെങ്കിലും തരത്തിൽ ജീവനക്കാരന്റെ ലീവ് സറണ്ടർ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞോ? മെഡിസെപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു പദ്ധതി കൊണ്ടുവന്നു. ഉമ്മൻചാണ്ടി വിഭാവനം ചെയ്ത ആരോഗ്യ സുരക്ഷാ പദ്ധതി അതായിരുന്നില്ല.
ആർജിപിആർഎസ് ചവറ നിയോജക മണ്ഡലം ചെയർമാൻ സി.കെ. രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഓമനക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് സൈമൺ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ബിന്ദുമോൾ, ഫിലിപ്പ് പീറ്റർ, അനിൽകുമാർ, നിസാം വലിയ വീട്ടിൽ, ജോസ് ആന്റണി, മോഹനൻ കോയിപ്പുറം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.